Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലിവർപൂൾ വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1-ൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അത് കാണാത്തവരത് കണ്ടു നോക്കൂ. പാർട്ട് 2-ൽ നമ്മൾ പ്രധാനമായിട്ടും ഗോളുകൾ വന്ന വഴിയും മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഗോളിലുള്ള മിസ്റ്റേക്കുകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. അപ്പോൾ എന്തായാലും നേരെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റ് ഹാഫിൽ എന്താണ് നമ്മൾ ഇവൻറ്റ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് 10 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു തണുത്ത കളിയായിരുന്നു. മൊത്തത്തിൽ തണുപ്പായിരുന്നല്ലോ അവിടെ, അപ്പോൾ ഒരു തണുത്ത കളിയായിരുന്നു. പിന്നെ ലിവർപൂൾ ചാൻസ് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങി. ട്രെൻഡിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ റീബൗണ്ട് വീണ്ടും ട്രെൻഡിലേക്ക് എത്തിയപ്പോൾ ഡിയാസിന് വെച്ചു കൊടുക്കുന്നു. ഡിയാസിൻ്റെ അറ്റംപ്റ്റ് പുറത്തേക്ക് പോകുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. ഈ ഫസ്റ്റ് 10 മിനിറ്റ്സിൽ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ മെയിനുവിന് ഇഞ്ചുറി പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. എന്തായാലും അതിന് ഗെയിം കണ്ടിന്യൂ ചെയ്യാനൊക്കെ പറ്റി. പിന്നീട് അവിടുന്ന് അധികം വൈകാതെ തന്നെ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ആ ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ഗ്യാപ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ എന്താണ് ഈ പിന്നെ ഡിയാസിൻ്റെ ഗ്രാവൻബർഗിന് കൊടുത്തുള്ള ബോൾ, ഗ്രാവൻബർഗിൻ്റെ റണ്ണ്, ആ ഡിഫൻസിന് മിഡ്ഫീൽഡിനിടയിലുള്ള സ്പേസിലേക്കാണ് ഗ്രാവൻബർഗ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രാവൻബർഗ് ഗാക്പോയെ പിക്ക് ചെയ്യുന്നു. ബോക്സിന് ലെഫ്റ്റ് സൈഡിലൂടെ റൺ ചെയ്തിട്ടുള്ള ഗാക്പോയുടെ അറ്റംപ്റ്റ് അത് അദ്ദേഹം അത് അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് അടിക്കണമായിരുന്നു. ഫാർ പോസ്റ്റിനും വൈഡായിട്ട് പോകുന്ന ഒരു സിനാരിയോ ആണ്. അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. പിന്നെയാണ് ആ ഒരു ഗ്രേറ്റ് സേവ് നമ്മൾ ഒനാനയുടെ ഭാഗത്ത് കാണുന്നത്, ഗ്രേറ്റ് റണ്ണ് നമ്മൾ മെക്കാലിസ്റ്ററിൻ്റെ ഭാഗത്ത് കാണുന്നത്. Mac Allister again had a great game. ആ മിഡ്ഫീൽഡിലെ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു മെക്കാലിസ്റ്ററിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. സൊബോസ്ലായെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു ഈ മത്സരത്തിൽ. കാരണം അദ്ദേഹത്തിന് എനർജി യൂസ്ഫുൾ ആകുന്ന ഒരു മത്സരമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്തോ ഇൽനെസ് ആയിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല. പക്ഷേ മെക്കാലിസ്റ്ററും ഉഗാർത്തിയും തമ്മിലുള്ള ഒരു മിഡ്ഫീൽഡ് ബാറ്റിലൊക്കെ നമ്മൾ കാണുന്നു. അതിൽ മെക്കാലിസ്റ്ററും കുറേ ചാലഞ്ചസും കാര്യങ്ങളും വിൻ ചെയ്യുന്നു, കുറേ ടാക്കിളുകളും കാര്യങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു, ഇന്റർസെപ്ഷൻസ് അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കാലിറ്റിയും ടെനാസിറ്റിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ്, അത് അതായത് മോസലാണ് ഏറ്റവും കൂടുതൽ ടച്ചസ് ബോക്സിൽ ലിവർപൂളിന് വേണ്ടി മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. സെക്കൻഡ് നമ്മുടെ ചങ്ങായിയാണ് മക്കാലിസ്റ്റർ. കാരണം അത്തരത്തിലുള്ള റണ്ണ്, അദ്ദേഹത്തിൻ്റെ ആ റണ്ണ് ശരിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആട്രിബ്യൂട്ടായിട്ട് മാറിയിരിക്കുകയാണ് മിഡ്ഫീൽഡ് എന്നുള്ള ഒരു ഡീപ്പ് റണ്ണ്. അപ്പോൾ ഇതിൽ തന്നെ diagonal ball Ibou Konate start ചെയ്തിട്ടുണ്ടായിരുന്നു. കൊനാറ്റെ ഇഞ്ചുറിയിൽ തിരിച്ചു വന്നിട്ടുള്ള ഫസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില തോതിലുള്ള ഒരു റസ്റ്റിനെസ് അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ മോശമില്ലാത്ത രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ട്രെൻഡിൻ്റെ കളി മോശമായതുകൊണ്ട് എന്താണ് ഇബു കൊനാറ്റയ്ക്ക് ആ ഒരു ഏരിയയിൽ വൈഡിൽ കുറേ ഡിഫെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവസാനം പിന്നെന്താണ് ആ ഒരു ഗർണാച്ചോടെ ക്രോസ് അദ്ദേഹം തടയാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ആ ഒരു ടയർനെസ് ക്രീപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേ നാളുകൾക്ക് ശേഷമല്ലേ കളിക്കുന്നത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ട്രെൻഡ് വളരെ മോശം പെർഫോമൻസും ആയിരുന്നല്ലോ ആ ഗോളിൽ. പക്ഷേ ഹോയ്ലുണ്ടിൻ്റെ റണ്ണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ ഡയഗണൽ ഇബു കൊനാട്ടെ സലക്ക് കൊടുക്കുന്നു. സലയുടെ അടുത്ത് തന്നെ ഡാലോ ഉണ്ട്. പക്ഷേ സ്റ്റിൽ സല അവിടെ നിന്ന് ഒരു കിടിലം ബോൾ ബോക്സിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഓടിയെത്തുന്നത് മെക്കാലിസ്റ്ററാണ്. ഫസ്റ്റ് ടൈം തന്നെ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ഫാന്റാസ്റ്റിക് അറ്റംപ്റ്റാണ്, ഒനാന സേവ് ചെയ്യുന്നു. പിന്നെ നമ്മളെന്താണ് കാണുന്നത് വെച്ചാൽ പിന്നെ ഒരു കിടിലൻ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ഉണ്ടായിരുന്നു. അതിൽ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഇൻ്റർസെപ്ഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഡിയാസ് ലെഫ്റ്റിലൂടെ ഫ്രീ ആയിട്ട് റൺ ചെയ്യുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ഇൻ്റലിജൻ്റ് ആയിട്ട് ബ്രൂണോ അവിടെ കവർ ചെയ്യുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ പിന്നെ മാഞ്ചസ്റ്ററിൻ്റെ ഫസ്റ്റ് ഒരു നല്ലൊരു ചാൻസ് വരുന്നത് ബ്രൂണോ ഡാലോയെ റിലീസ് ചെയ്യാണ് ലെഫ്റ്റ് ചാനലിലൂടെ. അഗെയിൻ ആ ഒരു ട്രെൻഡിൻ്റെ ഏരിയയിലൂടെ എല്ലാ അറ്റാക്കും യുണൈറ്റഡിൻ്റെ വന്നിട്ടുള്ളത് ആ ഒരു ഏരിയയിലൂടെയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പം അങ്ങനെ ഡാലോ അവിടെ നിന്ന് ഒരു കിടിലൻ ക്രോസ് കൊടുക്കുകയാണ്. ഫാന്റാസ്റ്റിക് ക്രോസ്. അമാദിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ് മികച്ചതാണ്. പക്ഷേ അമാദിന് ആ ഒരു ഹെഡർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ടൈമിങ്, ആ റണ്ണിൻ്റെ ടൈമിങ് അത്ര മികച്ചതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഹെഡർ. പക്ഷേ സ്റ്റിൽ അവിടെ സെക്കൻഡ് ബോൾ വിൻ ചെയ്യുന്ന യുണൈറ്റഡ് ആണ്. എന്നിട്ട് അതൊരു 2 ഷോട്ടിൽ കലാശിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. പിന്നെ ഡിയോഗോ ഡാലോക്ക് ഒരു യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു ബെയർ ഹഗ് ചെയ്തതിന് സലയെ. അത് ഡിസേർവിങ് യെല്ലോ കാർഡായിരുന്നു. പിന്നെ ഗ്രാവംബർഗിൻ്റെ ആ ഒരു മാനുവലിൽ നിന്ന് പോയിട്ടുള്ള ടേൺ ആൻഡ് ഷോട്ട് ഫാന്റാസ്റ്റിക് ആയിരുന്നു. പിന്നെ ഈ ഡെലിക്റ്റിൻ്റെയും മഗ്വയറിൻ്റെയൊക്കെ സ്ലൈഡിങ് ടാക്കിളിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു. അത് ഭയങ്കര രസമായിരുന്നു കാണാൻ. 40-ാമത്തെ മിനിറ്റിൽ വീണ്ടും ആ ട്രെൻഡിൻ്റെ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യുന്നു. അവിടെ VVD രക്ഷകനാകാണ്. ക്രോസ് അദ്ദേഹം ടൈംലി ഇൻ്റർസെപ്ഷൻ നടന്ന് നമ്മൾ കണ്ടു. ബ്രൂണോയുടെ ക്രോസ് കൊനാറ്റയുടെ കാലിൻ്റെ ഇടയിലൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അഗെയിൻ അവിടെ VVD again had a great game. What a player, what a player, ഒരു രക്ഷയില്ല. 42-ാമത്തെ മിനിറ്റിൽ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ആ ഒരു ചാനലിലേക്കുള്ള ball, over the top ball, അതൊരു വെപ്പണാണ് റുബൻ അമോറിൻ്റെ ടീം സംബന്ധിച്ചിടത്തോളം ഈ LCBയുടെ ഈ ഒരു ബോൾ. അപ്പോൾ ഈ ഗോക്കരഷ് ആണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള ആ ചാനലിലേക്ക് റൺ നടത്തും. സ്പോർട്ടിങ്ങിലുള്ള കാര്യം പറഞ്ഞത് റൈറ്റ് ചാനലിലൂടെ റൺ നടത്തും. ഇവിടെ കൂടുതലും ഹോയിലിൻ്റെ റൺ ആ ഒരു ലെഫ്റ്റ് ചാനലിലാണ്. അപ്പോൾ എന്താണ് അവിടെ ട്രെൻഡാണ് ചെങ്ങായി ഓൺ സൈഡാക്കി നിർത്തുന്നത്. അങ്ങനെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്. പക്ഷേ ആലിസൺ ഒരു ഫന്താസ്റ്റിക് കീപ്പറാണ്, നമുക്ക് എല്ലാവർക്കും ഒരു ഇതാണ്, ഒരു മെനസിങ് ഫിഗറാണ്. അദ്ദേഹം അവിടെ സേവ് ചെയ്യുന്നു. അതൊരു നല്ലൊരു ചാൻസ് ആയിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. പിന്നെ ഗ്രാഹംബർഗ് അഗെയിൻ ഗ്ലൈഡ് ചെയ്തിട്ട് ഡിയാസിനെ പിക്ക് ചെയ്യുന്നു. ഡിയാസിൻ്റെ ബോൾ കൺട്രോളും കാര്യങ്ങളൊക്കെ ബോക്സ് നല്ലതാണ്. പക്ഷേ അപ്പോഴേക്കും യുണൈറ്റഡ് നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ അതിൽ തന്നെ ഈ മഗ്വയറിൻ്റെ ഒക്കെ ആ ഒരു പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ ഒക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് ആ ഒരു ഡിഫൻസിൽ കാണാൻ പറ്റുന്നതാണ്. മഗ്വയർ നമ്മൾ ഭയങ്കരമായിട്ട് ക്രെഡിറ്റ് കൊടുക്കണം. യുണൈറ്റഡ് കുറേ ലോങ് ബോളുകളും കാര്യങ്ങളും ഒക്കെ പ്ലേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ ഹോയ്ലുണ്ടിനെ ആ ഒരു ചാനലിലൂടെ റൺ ചെയ്യിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ സെക്കൻഡ് ബോൾ കാര്യമായിട്ട് ലിവർപൂൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല പല സിറ്റുവേഷനുകളിലും. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആകെ ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ അവർക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. അത് ഡിസപ്പോയിന്റിംഗ് ആയുള്ള സംഭവമാണ്. പക്ഷേ 1.27 xG Liverpool create ചെയ്തിട്ടുണ്ടായിരുന്നു. 0.4 ആയിരുന്നു യുണൈറ്റഡിൻ്റെ XG ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. 8 അറ്റംപ്റ്റുകൾ ലിവർപൂൾ നടത്തിയപ്പോൾ യുണൈറ്റഡ് 6 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലെ കാര്യം, സെക്കൻഡ് ഹാഫിൽ യൂഷ്വലി ആർനെ സ്ലോട്ടിൻ്റെ ടീം ഈ സീസണിൽ ഇമ്പ്രൂവ് ആണെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അത്ര വലിയ തോതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല. കോർണർ ബോക്സിലേക്ക് വരുന്നു, ലിവർപൂളിൻ്റെ കോർണർ അത് എങ്ങനെയൊക്കെയോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്ലിയർ ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. പിന്നെ 51-ാമത് മിനിറ്റിലാണ് ലിസാൻഡ്രോ മാർട്ടിനസ് ഗോൾ അടിക്കുന്നത്. യുണൈറ്റഡ് ലീഡ് എടുക്കുകയാണ്. 2018-ന് ശേഷമുള്ള യുണൈറ്റഡിൻ്റെ ആൻഫീൽഡിലെ ആദ്യത്തെ ഗോൾ. അതെങ്ങനെയാണ് വന്നത്? അത് പിന്നെ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഒബ്വിയസ്ലി അതിൽ ട്രെൻഡിൻ്റെ പോ പാസ് ഉണ്ട്. പക്ഷേ അത് തുടങ്ങുന്നത് എങ്ങനെയാണ്, അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഡിയോഗോ ഡാലോ ട്രെൻഡിനെ മറികടന്ന് ടേക്ക് ഓൺ നടത്തിയിട്ടൊരു പോക്കുണ്ട് ലെഫ്റ്റ് സൈഡിലൂടെ. എന്നതിനുശേഷം അതേ ഒരു ക്രോസ് കൊടുക്കുന്നു, അത് ലിവർപൂൾ ഹെഡർ വിൻ ചെയ്യുന്നു. അങ്ങനെ അത് ഗ്രാവൻബർഗിലേക്ക് എത്തുന്നു, ബോക്സിൻ്റെ പുറത്ത്. ഗ്രാവൻബർഗ് അത് തിരിച്ച് ട്രെൻഡിന് കൊടുക്കുകയാണ്. അപ്പോൾ ലിവർപൂൾ അണ്ടർ കൺട്രോൾ ആകേണ്ട ഒരു സിനാരിയോ ആണ്. പക്ഷേ ഈ ട്രെൻഡിൻ്റെ സലയ്ക്ക് കൊടുത്തുള്ള പാസ് അത് ലിസാൻഡ്രോ മാർട്ടിനസ് ജമ്പ് ചെയ്തിട്ട് വിൻ ചെയ്യുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് സെൻറ്റർ ബാക്കുകളുടെ ആ ഒരു അഗ്രസീവ് നേച്ചർ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ അവിടെ ലിസാൻഡ്രോ മാർട്ടിനസ് ജമ്പ് ചെയ്ത് വിൻ ചെയ്യുന്നു. എന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ടച്ച് അത്ര മികച്ചൊന്നുമല്ല, എന്നിട്ടും അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സാണ് കൂടുതലുള്ളത് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ. പിന്നെ അവിടെയുള്ള ട്രെൻഡിൻ്റെ ഡിഫെൻഡിങ്, അവിടുത്തെ ഓവറോൾ ഡിഫെൻഡിങ് ഉണ്ടല്ലോ, ഡിസാസ്റ്ററാണ്. അതായത് ആ രീതിയിൽ ഒരു ഫുൾ ബാക്കാണെന്നുള്ള കാര്യം ഓർക്കണം. ഒരു ഫുൾ ബാക്ക് അങ്ങനെ ആ ഒരു സിനാരിയോ ഡിഫെൻഡ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തെ കൂലി കൊടുക്കാൻ പാടില്ല. അജാതി ഡിഫെൻഡിങ് ആണത്. നോക്കി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ മോസല താഴോട്ടിറങ്ങിയിട്ട് വന്നിട്ട് ഒരു എഫേർട്ട് ഇടുന്നത് നമ്മൾ കണ്ടു. കാരണം ലിസാൻഡ്രോ മാർട്ടിനസ് അത് ബ്രൂണോക്ക് കൊടുത്തു. ബ്രൂണോ പിന്നെ ഒരു നോ ലുക്ക് പാസ്സാണ് ഈ പിന്നെ ലിസാൻഡ്രോ മാർട്ടിനസ് കൊടുത്തിട്ടുള്ളത്, ബോക്സിന് ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുള്ള ലിസാൻഡ്രോ മാർട്ടിനസ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവിടെ എന്താണ് ട്രെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യും, അത്രയേ ഉള്ളൂ, എന്തെങ്കിലും ഒന്ന് ചെയ്യും. അതായത് ഓൾറെഡി അവിടെ ആ പാസ് കൊടുത്തിട്ട് അത് മോശം പാസ്സായിരുന്നു, അത് ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ഏർജ് കൂടുതൽ വേണം അവിടെ ആ സിനാരിയോ രക്ഷിക്കാൻ, ആ സീന് പിന്നെ തൻ്റെ ടീമിന് അനുകൂലമായിട്ട് കൊണ്ടുവരാൻ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്ത വേണം. അതവിടെ ട്രെൻഡിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വളരെ കാഷ്വലായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ലാസ്റ്റ് ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ പിന്നാലെ ഒന്ന് പോയി. പക്ഷെ അപ്പോഴേക്കും ലിസാൻഡ്രോ മാർട്ടിനസ് പിന്നെ ആ ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ തുടുത്തു പോയിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ, what a goal! Proper സ്ട്രൈക്കർമാരുടെ finish. ചില സ്ട്രൈക്കർമാർക്ക് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യാൻ പോലും പറ്റില്ല, അങ്ങനത്തെ സ്ട്രൈക്കർമാരെ എനിക്കറിയാം. അജാതി ഫിനിഷ്, ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് what A finish. എന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ, ആ ബോൾ വയറ്റത്ത് വെച്ചുള്ള സെലിബ്രേഷൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ലിസാൻഡ്രോ മാർട്ടിനസ് നമുക്ക് കാണാൻ സാധിച്ചു. ഗ്രേറ്റ് പെർഫോമൻസ് ആണ്. ലിസാൻഡ്രോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കോപ്പ അമേരിക്കയിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുപ്പായത്തിൽ രണ്ടാമത്തെ ഗോളാണ്. പക്ഷെ എന്താണ്, ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു യൂഷ്വൽ സെൽഫിൽ ആ ഒരു സ്റ്റാൻഡേർഡ്സിനനുസരിച്ച് കളിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. പക്ഷേ ഈ മത്സരത്തിൽ ഫാന്റാസ്റ്റിക് ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഈ ഗോൾ അടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് നമുക്ക് ആ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരു പാഷനേറ്റ് ഒരു പ്ലെയറാണ് ഈ ലിറ്റിൽ അർജന്റൈൻ. എന്തായാലും അങ്ങനെ യുണൈറ്റഡ് ആൻഫീൽഡ് ലീഡ് എടുക്കുന്നു. അപ്പോൾ അവിടെ ട്രെൻഡിൻ്റെ ഓവറോൾ ഡിഫെൻഡിങ് അബ്സല്യൂട്ട് മാഡ്നസ് ആണ്, വളരെ മോശം ഡിഫെൻഡിങ്. പക്ഷേ എന്താണ്, യുണൈറ്റഡിൻ്റെ ഗെയിമിൽ ജനറലി നമ്മൾ കാണുന്ന സംഭവമാണ്, ഗോളടിക്കുന്നു, അവർ നെർവസ് ആകുന്നു, അവർക്ക് ആ ലീഡ് നിലനിർത്താൻ സാധിക്കില്ല. ഉടനെ തന്നെ ലിവർപൂൾ ഈക്വലൈസർ കണ്ടെത്തുകയാണ്. പക്ഷെ അവിടെ ഇൻഡിവിജ്വൽ എറർ ഉണ്ട്.
പിന്നെ ലിവർപൂൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ഡെലിക്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ മോശം ഡിഫെൻഡിങ് ആണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അതൊരു ഫ്രീ കിക്കിൽ നിന്നാണ് തുടങ്ങുന്നത്. ബോക്സിലേക്ക് വരുന്നു, അത് യുണൈറ്റഡ് ക്ലിയർ ചെയ്യുന്നു, അത്ര ദൂരത്തേക്ക് പോകുന്നില്ല. അത് പിന്നെ മെക്കാലിസ്റ്ററിൻ്റെ കാലിലേക്ക് വന്നു വീഴുന്ന സാഹചര്യത്തിൽ മെക്കാലിസ്റ്റർ ഗാക്പോയുടെ ലെഫ്റ്റിലൂടെയുള്ള റണ്ണ് പിക്ക് ചെയ്യാണ്. അപ്പോൾ ഗാക്പോയെ സംബന്ധിച്ചോളം എന്താണ് അവിടെ ആ സിനാരിയോയിൽ ബോൾ റിസീവ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ലെഫ്റ്റ് ഫുട്ടിലാണ് റിസീവ് ചെയ്യുന്നത്. അവിടെ നിന്ന് ആ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അദ്ദേഹത്തിന് അടിച്ചു കഴിഞ്ഞാൽ അത്ര ആക്യുറേറ്റ് ആയിട്ട് അദ്ദേഹത്തിന് അടിക്കാൻ പറ്റില്ല ആ ഒരു ആംഗിളിൽ നിന്ന്, ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലല്ലേ. അവിടെയാണ് അദ്ദേഹം കട്ടിൻ സൈഡ് ചെയ്യുന്നത്. അപ്പോൾ കട്ടിൻ സൈഡ് ചെയ്യുമ്പോൾ ഈ ഡെലിക്റ്റിനെ അദ്ദേഹം ബഹിരാകാശത്തേക്ക് വിട്ടു. അവിടെ ഡെലിക്റ്റ് അവിടെ അത്തരത്തിൽ സ്ലൈഡ് ചെയ്ത് പോകാൻ പാടില്ല. അതേമാതിരി ക്രോസ് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് അത്തരത്തിൽ സ്ലൈഡ് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ സ്റ്റാൻഡ് ചെയ്തിരുന്നെങ്കിൽ, അവിടെ നിന്നിരുന്നെങ്കിൽ ഗാക്പോയെ സംബന്ധിച്ചോളം കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ശരിയാണ്, വേറെ പ്ലെയറിലേക്ക് പാസ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്രോസ് കൊടുക്കാനോ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. അവിടെ നിന്ന് അറ്റംപ്റ്റ് നടത്തി കഴിഞ്ഞാൽ അത് കാര്യമായിട്ട് യുണൈറ്റഡിനെ ട്രബിൾ ചെയ്യാൻ സാധിക്കില്ല. പകരം അദ്ദേഹത്തിന് സ്ട്രോങ്ങർ റൈറ്റ് ഫുട്ടിലേക്ക് അദ്ദേഹം എടുക്കുന്നു. എന്നിട്ടൊരു ബാങ്ങർ, what A goal. എനിക്ക് ഗാക്പോയുടെ സെലിബ്രേഷൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കാര്യമായിട്ടൊന്നും ചെയ്യില്ല, സല്യൂട്ട് ചെയ്യും, പിന്നെന്താണ് ഇമോഷൻലെസ് ആയിട്ട് കുറച്ച് നേരം നിൽക്കും. അത് ഭയങ്കര രസമാണ് അത് കാണാൻ. എന്നിട്ട് അസിസ്റ്റ് ചെയ്തിട്ടുള്ള മെക്കാലിസ്റ്ററിന് പോയിട്ട് പൊക്കുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. ഓരോ ഓഫ് സൈഡ് ചെക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മഗ്വയറാണ് അദ്ദേഹത്തെ ഓൺ സൈഡാക്കി നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ അഗെയിൻ ഡെലിക്റ്റിൻ്റെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് അത് വളരെ മോശമായിരുന്നു, വളരെ മോശമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് മത്സരത്തിലേക്ക് ലിവർപൂൾ തിരിച്ചു വന്നത് 1-1. പിന്നെ സ്വാഭാവികമായിട്ടും ആൻഫീൽഡ് ഭയങ്കരമായിട്ടുള്ള നോയ്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് ടിവിയിൽ കളി കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള നോയ്സ് വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് പ്രഡിക്റ്റബിളാണ് ലിവർപൂൾ ഗോൾ അടിക്കുന്നത്. ലിവർപൂളിൻ്റെ ഗോൾ വന്നു, അതൊരു പെനാൽറ്റിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പെനാൽറ്റി എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 67-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റി സംഭവിക്കുന്നത് പിന്നെ ട്രെൻറ്റിൻ്റെ ക്രോസ് വരുന്നു ബോക്സിലേക്ക്. അത് ട്രെൻറ്റിൻ്റെ നല്ലൊരു ക്രോസ് ആയിരുന്നു, ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ക്രോസ്, റൈറ്റ് സൈഡിൽ നിന്നുള്ള ലെഫ്റ്റ് ഫുട്ടുള്ള ക്രോസ്. മെക്കാലിസ്റ്ററാണ് ഹെഡ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. മെക്കാലിസ്റ്റർ ഹെഡ് ചെയ്തിട്ടുള്ളത് ഡെലിക്റ്റിൻ്റെ കയ്യിൽ തട്ടാണ്, റേസിംഗ് ഹാൻഡിൽ തട്ടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ലിവർപൂൾ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് അപ്പീൽ സംഭവിക്കുന്നു. അപ്പോൾ ഇവിടെ വേറൊരു സംഭവം, ഇതിനു മുമ്പ് ആർണി സ്ലോട്ട് പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരുത്താൻ ഓൾറെഡി തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗാക്പോയെ കൂടി പിൻവലിക്കാൻ അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഗാക്പോ ഗോൾ അടിക്കുന്നു, അദ്ദേഹത്തിനെ പിൻവലിക്കുന്നില്ല. പകരം എന്താണ്, ലൂയിസ് ഡിയാസ് അത്ര നല്ല ഗെയിമായിരുന്നില്ല, ഡിസിഷൻ മേക്കിംഗ് പ്രശ്നമായിരുന്നു, അദ്ദേഹത്തെ പിൻവലിക്കുന്നു. അതോടൊപ്പം തന്നെ കേർട്ടിസ് ജോൺസിൻ്റെയും ഡിസിഷൻ മേക്കിങ്ങും അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഒരു പ്രസൻസ് ഈ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല, അദ്ദേഹത്തെ പിൻവലിക്കുന്നു. 4 അറ്റാക്കേഴ്സിനെ വെച്ച് കളിക്കാനുള്ള പരിപാടിയാണ്. ജോട്ടയും ഡാർവിൻ ന്യൂനസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരുന്നു. അപ്പോൾ Gakpo, Darwin Nunez, Diogo Jota, Mo Salah. അപ്പോൾ 4-2-4 എന്നുള്ള രീതിയിലേക്ക് ഓൾ ഔട്ട് അറ്റാക്ക്, ഫിഫയിലൊക്കെ നമുക്ക് ഈ ഫോർമേഷൻ കാണാൻ പറ്റും. ആ രീതിയിൽ ഓൾ ഔട്ട് അറ്റാക്കിനുള്ള പരിപാടിയായിരുന്നു ആർണി സ്ലോട്ടിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഈ ഗോൾ വന്നപ്പോൾ അദ്ദേഹം അത് മനസ്സൊന്നും മാറ്റുന്നില്ല, അദ്ദേഹം ആ ചേഞ്ചസ് ഇറക്കി വിടുകയാണ്. അതിനൊരു ഇമ്പാക്റ്റ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ അത് ഭയങ്കരമായിട്ടുള്ള ബ്രേവായിട്ടുള്ളൊരു സംഭവമാണ് ഓവർ അറ്റാക്കിംഗ് മോഡിലേക്ക് നീങ്ങുന്നതെങ്കിൽ പോലും അതിലൊരു റിസ്ക് എലമെൻ്റ് ഉണ്ട്. പ്രധാനമായിട്ടും മിഡ്ഫീൽഡിൽ ഓൾറെഡി ഗ്രാവൻബർഗും മെക്കാലിസ്റ്ററും ഇങ്ങനെ പിന്നെ ടയേർഡായിട്ട് തുടങ്ങുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു 4-2-4 ഫോർമേഷനിലേക്ക് പോകുന്നതും. ട്രെൻഡാണെങ്കിൽ ഓൾറെഡി ഒരു ലയബിലിറ്റി ആയിട്ട് തുടരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷനിലാണ് അത്തരത്തിലുള്ളൊരു ചേഞ്ചിലേക്ക് സ്ലോട്ട് പോയത്. ഓക്കെ, അത് ഒരു ഗോളും പിന്നീട് പിന്നെ കണ്ടെത്താൻ ലിവർപൂളിനെ സഹായിച്ചു, മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ സഹായിച്ചു. അപ്പോൾ എന്താണ് അതിനുശേഷം വേണമെങ്കിൽ ഒരു ചേഞ്ച് കൂടി വരുത്തിക്കൊണ്ട് മറ്റൊരു അഡീഷൻ കൂടി മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരാൻ, ഏലിയറ്റിനെ പോലുള്ള ഒരു പ്ലെയറിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നെങ്കിൽ കുറേ കൂടി ചിലപ്പോൾ ലിവർപൂളിന് അവസാന സമയങ്ങളിൽ കൺട്രോൾ കിട്ടിയേനെ എന്നുള്ളതാണ്. അത് സ്ലോട്ട് ചെയ്തില്ല. പിന്നെ സൊബോസ്ലായെ പോലെയുള്ള ഒരു പ്ലെയറിനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും ആ ഒരു കൺട്രോളില്ലായ്മ ലിവർപൂളിനെ ശരിക്കും പിന്നീട് ബാധിച്ചിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. കൺട്രോൾ ഉണ്ടായിരുന്നില്ല, വേ ടു ഓപ്പൺ ആയിരുന്നു, ഒരു ബാസ്ക്കറ്റ് ബോൾ മാച്ചായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് മക്കാലിസ്റ്ററാണ് ഹെഡ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അത് ഡെലിറ്റിൻ്റെ കയ്യിൽ തട്ടുന്നു. അപ്പോൾ ഡെലിറ്റ് ഓൾറെഡി ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് അതിന് സെക്കൻഡ് യെല്ലോ കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം ഇത് സ്ക്രീനിൽ പോയി നോക്കിയിട്ട് അത് ഹാൻഡ് ബോൾ ആണെന്നുള്ള നിഗമനത്തിലേക്ക് മൈക്കിൾ ഒലിവർ എത്തുന്നു. അങ്ങനെ അത് പിന്നെ പെനാൽറ്റി കൊടുക്കുന്നു. എന്നിട്ടത് സല കൺവേർട്ട് ചെയ്യുന്നു. ഒനാന പിന്നെ സല അടിച്ചു കൊടുത്ത് തന്നെ ചാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അത് അങ്ങനെ കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ സേവ് ചെയ്യണം, അത് ചെയ്യാൻ ഒനാനയ്ക്ക് സാധിച്ചില്ല. എന്തായാലും സലയുടെ സെലിബ്രേഷനും കാര്യങ്ങളും നമ്മൾ കാണുന്നു. 2-1 ലീഡ്. അതായത് ആൻഫീൽഡിൽ ലിവർപൂൾ കംബാക്ക് നടത്തുന്നു. വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടൊരു സംഭവം നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ കാണുന്നു. പക്ഷേ പിന്നീട് നടന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും അത് പെനാൽറ്റി ആണോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് തന്നെ. അപ്പോൾ അത് പെനാൽറ്റി ആണെന്ന് വെച്ച് കഴിഞ്ഞാലേ അത് പെനാൽറ്റിയാണ്. ക്ലോസ് പ്രോക്സിമിറ്റിയിലല്ലേ ആ ഒരു പിന്നെ ഹാൻഡ് ബോൾ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ. പക്ഷേ എന്തുകൊണ്ടാണ് അത് ഹാൻഡ് ബോൾ ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുകയാണ് ഡെലിക്റ്റ്. അദ്ദേഹം ഒരു ബ്ലോക്കിന് വേണ്ടിയിട്ട് ചാടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഒരു സ്ലൈഡിങ് ടാക്കിനുള്ള ശ്രമമോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവമാണ് ചെയ്യുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈയിൻ്റെ പൊസിഷൻ ചിലപ്പോൾ മാറുമായിരിക്കും. ഇത് നിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൈയിൻ്റെ പൊസിഷൻ ഇങ്ങനെ പോകാൻ പാടില്ലല്ലോ, അത് നോർമൽ സിനാരിയോ അല്ലല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ കൈ ഉയർന്നൊരു സാഹചര്യത്തിൽ പ്രോക്സിമിറ്റി പിന്നെ അവിടെ ഒരു പ്രശ്നമല്ല VARനെ സംബന്ധിച്ചിടത്തോളമാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലുള്ള ആ ഒരു ക്രിസ്ത്യൻ റൊമേറോയുടെ ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നല്ലോ യുണൈറ്റഡിൻ്റെ ഗെയിമിൽ തന്നെ, അത് ഹാൻഡ് ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ക്രിസ്ത്യൻ റൊമേറോ ഒരു ബ്ലോക്കിനുള്ള ശ്രമമാണ് നടത്തുന്നുണ്ടായിരുന്നത്. ഒരു ബ്ലോക്കിനുള്ള ശ്രമം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാലൻസ് അത്ര ശരിയല്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ കൈ ഉയർന്നിട്ടുണ്ടായിരുന്നത്. ആ സിനാരിയോയിലാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ തട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് പെനാൽറ്റി കൊടുക്കാതിരുന്നതാണ് പിന്നെ VARൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവിടെ അത്തരത്തിലൊരു ബ്ലോക്കിനുള്ള ശ്രമമോ കാര്യങ്ങളോ നടന്നില്ല. അൺലക്കിയാണ് ഡെലിക്റ്റ്, സ്വാഭാവികമായിട്ടും അൺലക്കി തന്നെയാണ്. കാരണം പിന്നെ കൈ ഉയർത്തിപ്പിടിച്ച് നിൽക്കണം എന്നുള്ളത് ആരുടെയും ആഗ്രഹമൊന്നും ആയിരിക്കില്ലല്ലോ. പക്ഷേ അങ്ങനത്തെ സിനാരിയിൽ അദ്ദേഹം കൈ ഉയർത്തിപ്പിടിച്ചു. പിന്നെ അവിടെ VR ഇടപെട്ട് കഴിഞ്ഞാൽ അത് പെനാൽറ്റി തന്നെയാണ്. അപ്പോൾ ആ പെനാൽറ്റി അങ്ങനെ കൊടുക്കുന്നത് എന്തായാലും പിന്നെ ഒരു അൺലക്കി മൊമെൻ്റ് ആയിരുന്നു. പക്ഷേ രണ്ട് ബിഗ് എറേഴ്സ് ഡെലിക്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ എറേഴ്സ് ഇനി എലിമിനേറ്റ് ചെയ്യണം യുണൈറ്റഡിൻ്റെ ഗെയിമിൽ. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ലിവർപൂൾ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയപ്പോൾ ഇനി റുബൻ അമോറിമിൻ്റെ ഭാഗത്തു നിന്നാണ് അദ്ദേഹത്തിന് ഈ സബ്ബുകൾ ഇറക്കി വിടണം, അദ്ദേഹത്തിൻ്റെ സമയമാണ് കാർഡ്സ് ഇറക്കാനായിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം ഇറക്കിയിട്ടുള്ള സബ്ബുകൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിൽ തന്നെ എന്താണ് അദ്ദേഹം ആദ്യം ബ്രൂണോയെ ആ ഒരു ഡബിൾ പിവോട്ടിലേക്ക് നീക്കുന്നു. കാരണം വെച്ചാൽ ആൾ പിന്നെ മെയിനൂനെ അദ്ദേഹം പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗർണാച്ചോയെ കൊണ്ടുവരുന്നു. ഗർണാച്ചോ ആ ഒരു ലെഫ്റ്റ് സൈഡ് 10 ആയിട്ട് കളിക്കുന്നു. ഇതിൽ തന്നെ വേറൊരു സ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ 1999 ശേഷമുള്ള ആൻഫീൽഡിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ പെനാൽറ്റിയാണ് ലിവർപൂളിന് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, 25 വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു പെനാൽറ്റി ആൻഫീൽഡിൽ പിന്നെ കിട്ടുന്നത് യുണൈറ്റഡിനെതിരെ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ഗർണാച്ചോ വരുന്നു. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് പ്രോബ്ലമാണ് ട്രെൻഡിന് ഇനി ഗർണാച്ചോ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഗർണാച്ചോ അതുപോലെ തന്നെ ബ്രൂണോ ഡബിൾ പിവോട്ടൊന്നും അങ്ങോട്ടേക്ക് നീങ്ങും. പിന്നെ ഡിയോഗോ ഡാലോ ഓൾറെഡി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ട്രെൻഡിന് പ്രശ്നമാണ്. അപ്പോൾ ഇത് ഈ ട്രെൻഡിൻ്റെ ഈ ഒരു ഓൺ the ബോളുള്ള പ്രശ്നവും ഡിഫെൻസീവ്ലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ കുറച്ചുകൂടെ നേരത്തെ ആർണിസിലോട്ട് പിൻവലിക്കണമായിരുന്നു. കോണർ ബ്രാഡ്ലി ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള സിനാരിയോയിൽ അത് അദ്ദേഹം ചെയ്തില്ല. കുറേ ലേറ്റായിട്ടാണ് അദ്ദേഹം ആ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അത് എന്തായാലും ലിവർപൂളിന് പണി കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. 80-ാമത്തെ മിനിറ്റിൽ അമാദ് ദിയാലോ ആ ഗോളടിക്കുന്നു. അപ്പോൾ അതിനു മുമ്പ് ഡാർവിൻ ന്യൂനസ് വന്നിട്ട് ഡെലിക്റ്റിൻ്റെ അടുത്ത് നടത്തിയുള്ള ഒരു ചാലഞ്ച് ഉണ്ടല്ലോ, അതൊക്കെ വളരെ മോശം നാസ്റ്റി ചാലഞ്ചാണ്. ഒരു ലോങ് ബോൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാലഞ്ച് അത് അൺനെസസറി ചാലഞ്ചാണ്, റെഡ് കിട്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. യെല്ലോ കിട്ടി രക്ഷപ്പെട്ടു പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. അങ്ങനെ 80-ാമത്തെ മിനിറ്റിൽ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഒരു ലോങ് ബോൾ, അഗെയിൻ ആ ഒരു ലോങ് ബോൾ, പക്ഷേ അത് ഇത്തവണ എന്താ സംഭവം എന്ന് വെച്ചാൽ ക്ലിയർ ചെയ്യുകയാണ് ലിവർപൂൾ, ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നു. ക്ലിയർ ചെയ്തുള്ള സാധനം പക്ഷേ സെക്കൻഡ് ബോൾ അവിടെ വിൻ ചെയ്യുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അങ്ങനെ second ball Manchester United win ചെയ്തുള്ള സാഹചര്യത്തിൽ ബ്രൂണോ ഗർണാച്ചോയെ പിക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇബു കൊനാറ്റയാണ് ആ ഒരു റൈറ്റ് ബാക്ക് റോള് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഗർണാച്ചോയുടെ അടുത്തിരിക്കുന്നത്. ട്രെൻഡ് ഇബു കൊനാറ്റയുടെ ആ ഒരു റോള്, ആ ഒരു RCB role കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കൊനാറ്റയ്ക്ക് ഗർണാച്ചോയുടെ ആ ഒരു ക്രോസ് തടയാൻ സാധിച്ചില്ല. അത്ര നല്ലൊരു ക്രോസ് ഒന്നും ആയിരുന്നില്ല സത്യം പറഞ്ഞാൽ, അത്ര പേസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ലിവർപൂൾ ഡിഫെൻഡ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. പക്ഷെ അവിടെ അമാദിൻ്റെ റണ്ണ് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള റണ്ണായിരുന്നു. അങ്ങനെ അദ്ദേഹം അതിലേക്ക് ആദ്യം എത്തുന്നു. റോബർട്ട്സിന് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഹോയ്ലുണ്ടിൻ്റെ റണ്ണ് ഈ ട്രെൻഡിനെയും അതുപോലെ തന്നെ വാൻഡൈക്കിനെയും അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇവിടെ എന്താണ്, റോബർട്ട്സൺ നേരത്തെ എത്തുകയും ചെയ്തില്ല അമാദിൻ്റെ അടുത്തേക്ക്. അമാദ് ആദ്യം എത്തുന്നു, അത് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. ഗ്രേറ്റ് ഗോളാണ്. പക്ഷേ ലിവർപൂളിന് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ അഗെയിൻ ആ ഒരു ലിവർപൂളിൻ്റെ റൈറ്റ് ഏരിയയിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിവർപൂളിനെ പണിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെന്താണ്, ലിവർപൂൾ പാനിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ VVD രക്ഷകനാകുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. VVDയുടെ ഒരു നോട്ടമൊക്കെ ഉണ്ടായിരുന്നു, അതായത് എന്തുവാടെ ഇത് എന്നുള്ളത്. കാരണം ലിവർപൂൾ പൊസിഷൻ നഷ്ടപ്പെടുത്തുന്നു, അങ്ങനെ അത് യുണൈറ്റഡിൻ്റെ അറ്റാക്കിൽ കലാശിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റുബൻ അമോറിം ഈ കാർഡ്സ് പ്ലേ ചെയ്ത് നല്ല രീതിയിലാണ്. ലെനി യോറോയെ കൊണ്ടുവരുന്നു ആ ഡിഫൻസിലേക്ക്, കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവരണമായിരുന്നു, എന്നാൽ ഡെലിക്റ്റിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ സേർക്സിയെ കൊണ്ടുവരുന്നു ഹോയ്ലുണ്ടിന് പകരമായിട്ട്. സേർക്സിയുടെ ഒക്കെ കോൺഫിഡൻസ് വളരെ പാതാളത്തിലാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, പ്രത്യേകിച്ച് എന്താണ് കഴിഞ്ഞ മത്സരം സംഭവിച്ചതെന്ന് കൂടി കണക്കിലെടുക്കുമ്പോൾ. പക്ഷേ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഈ ഒരു ബിഗ് ഗെയിമിൽ.
അങ്ങനെ ഈ ലെനി യോറോയുടെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ goal saving, match saving tackle നമ്മൾ കാണുകയാണ്. നോർമൽ ടൈമിൻ്റെ അവസാനത്തെ മിനിറ്റിൽ ഗർനാച്ചോ ഒരു കോർണർ വിൻ ചെയ്യുകയാണ്. അതായത് കോണർ ബ്രാഡ്ലി അവിടെ ഡിഫെൻഡ് ചെയ്യുന്നു, ആ ക്രോസ് തടയുന്നു ഗർനാച്ചോടെ, അതായത് കോർണർ കലാശിക്കുന്നു. ആ കോർണർ ഷോർട്ട് കോർണർ എടുക്കുന്നിട്ട് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ ആലിസൺ സ്പില്ല് ചെയ്യുന്നു. അഗെയിൻ മറ്റൊരു കോർണർ. പക്ഷേ ഈ കോർണർ പിന്നെ ബോക്സിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഒടുവിൽ ഒരു അമാദിൻ്റെ ഷോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു. ഒടുവിൽ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ലിവർപൂൾ പൊസിഷൻ ബോക്സിൽ വിൻ ചെയ്യുന്നു. പിന്നെ കൗണ്ടർ അറ്റാക്കാണ്, ഗ്രേറ്റ് കൗണ്ടർ അറ്റാക്ക്. അതിൽ ജോട്ടയുടെ മോസാലയ്ക്ക് കൊടുത്തിട്ടുള്ള പാസ് ഫാന്റാസ്റ്റിക് പാസ്സാണ്. എന്നിട്ടോ മോസാല ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പാസ്, ഡാർവിൻ ന്യൂനസിനെ പിക്ക് ചെയ്തിട്ടുള്ള പാസ്, അതും അഗെയിൻ ഫാന്റാസ്റ്റിക്. അതായത് മോസലയ്ക്ക് റൈറ്റിൽ നിന്നും ലെഫ്റ്റ് സൈഡിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വിഷൻ ഗ്രേറ്റ് ആണ്, ഡാർവിൻ ന്യൂനസിൻ്റെ റണ്ണ് ഫാന്റാസ്റ്റിക് ആണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ലെനി യോറോയുടെ ആ ഒരു റിക്കവറി ടാക്കിൾ, കാരണം കോർണറിൽ അദ്ദേഹം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ റിക്കവറി ടാക്കിൾ, കാരണം വന്നിട്ടേ ഉള്ളൂ, മാത്രമല്ല യങ് എനർജറ്റിക് ആയിട്ടുള്ള പ്ലെയറാണ്, റിക്കവറി നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ടാക്കിൾ ഇഞ്ച് പെർഫെക്റ്റ് ടാക്കിളാണ്. അതിൽ മാർജിൻ ഫോർ എറർ ഇല്ല. മാർജിൻ ഫോർ എറർ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഒരു പ്ലെയറുമായിട്ട് കോൺടാക്ട് നടത്തി കഴിഞ്ഞാൽ അത് പെനാൽറ്റി കൺസീഡ് ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവമാണ്. അവിടെ ഡാർവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ലെഫ്റ്റ് ഫുട്ടിൽ എടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ ഒരു പെനാൽറ്റി വിൻ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഫുട്ട് എടുക്കാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴേക്കും ലെനി യോറോ പറന്ന് വന്നിട്ടുള്ള ആ ഒരു ഗ്രേറ്റ് ടാക്കിൾ നടന്ന് നമ്മൾ കണ്ടു. Match saving, goal saving tackle എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവം. പക്ഷേ അപ്പോഴും ത്രട്ട് കംപ്ലീറ്റ്ലി നെഗറ്റീവ് ചെയ്തിട്ടില്ല. ബോൾ ജോട്ടയിൽ വന്ന് വീണിട്ടുണ്ടായിരുന്നു. ജോട്ട എന്ന് ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു attempt, edge of the box അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്, അത് ഒനാനയിൽ നേരെ പോകുന്നൊരു സാഹചര്യമുണ്ടോ, അല്ലെങ്കിൽ ജോട്ട അവിടെ ഒരു വിന്നിംഗ് ഗോൾ അടിച്ചു എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ലിവർപൂളിൻ്റെ ആരാധകർ കരുതിയിട്ടുണ്ടാവുക. അവിടെ നിന്നും ത്രട്ട് കംപ്ലീറ്റ്ലി പോകുന്നില്ല. അത് വീണ്ടും കോണർ ബ്രാഡ്ലി പിക്ക് ചെയ്യുന്നു. കോണർ ബ്രാഡ്ലി പിക്ക് ചെയ്തതിനു ശേഷം കോണർ ബ്രാഡ്ലി അവിടെ ബ്രൂണോയെ ബീറ്റ് ചെയ്തിട്ടുള്ള രീതി, അതായത് ബ്രൂണോ ഇങ്ങനെ ഇങ്ങനെ നിശ്ചലനായി പോയി. അദ്ദേഹത്തിൻ്റെ സൈഡിലൂടെ ബോൾ എടുത്തിട്ട് ബോക്സിലേക്ക് പോയിട്ട് ഈ ഒനാനയുടെ പൊസിഷൻ അത്ര ശരിയല്ല എന്ന് കണ്ടിട്ട് അദ്ദേഹം അവിടെ നിന്ന് ആ റൈറ്റ് സൈഡിൽ നിന്ന് ടൈറ്റ് ആംഗിളിൽ നിന്ന് വലയിലേക്ക് ആക്കാനുള്ള ശ്രമം നടത്തി. പക്ഷെ അവിടെ കട്ട് ബാക്ക് കൊടുക്കാനുള്ള വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് കോണർ ബ്രാഡ്ലി ആ ഒരു ഷോട്ടിന് പോയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഒനാനയുടെ പൊസിഷൻ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഒനാന അത് സേവ് ചെയ്യുന്നു, കോർണർ കലാശിക്കുന്നു, കോർണർ ബോക്സിലേക്ക് വരുന്നു, മക്കാലിസ്റ്ററിൻ്റെ ഹെഡർ അത് ചെന്ന് വീഴുന്നത് ആരിലേക്കാണ്? വേർജൽ വാൻ ഡൈക്കിലേക്ക്. വേർജൽ വാൻ ഡൈക്കിൻ്റെ ഹെഡർ നേരെ ഒനാലേക്ക് പോയി. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിരുന്നെങ്കിൽ ലിവർപൂൾ മത്സരത്തിൽ ജയിക്കുമായിരുന്നു. പക്ഷേ കഴിയുന്നില്ല ഡ്രാമ, ഇതുകൊണ്ടൊന്നും കഴിയുന്നില്ല. അപ്പുറത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു ഫാന്റാസ്റ്റിക് പിന്നെ ചാൻസ് നമ്മൾ കാണുകയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ ലിവർപൂളിൻ്റെ ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് റൈറ്റ് സൈഡിൽ, കാരണം അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അമാദിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള റോബർട്ട്സന്റെ ശ്രമം അത് ഒരു പിന്നെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ആ ഒരു penalty free kick concede ചെയ്യുന്നു. അങ്ങനെ ഫ്രീ കൺസീഡ് ചെയ്ത കാര്യത്തിൽ എന്താണ് റോബർട്ട്സൺ ശരിക്കും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമാദ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. റോബർട്ട്സനെ തന്നെ നോക്കിയിട്ടാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അവിടെ നിന്ന് ആ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. അത് പിന്നെ ലിവർപൂൾ ക്ലിയർ ചെയ്യുകയാണ്. ലിവർപൂൾ ക്ലിയർ ചെയ്തുള്ള സാധനം എന്താണ്, നമ്മുടെ ഉഗാർത്തേക്ക് അതിലേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോൾ ഉഗാർത്തെ അതുപോലെ തന്നെ ലിവർപൂൾ പ്ലേയേഴ്സ് പിന്നെ എന്താ പറയുക അറ്റാക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അവർ ഓടി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉഗാർത്തയുടെ ഒരു റിവേഴ്സ് ബോൾ ഉണ്ടായിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് നോക്കിയിട്ട് കൊടുത്താണോ നമുക്കറിയില്ല. എന്തായാലും ആ ഒരു ഹാഫ് ലൈനിന്റെ അടുത്ത് അദ്ദേഹം തിരിച്ചത് വന്ന ദിശയിലേക്ക് തന്നെ വിടാൻ ശ്രമിക്കുന്നു. അത് ആ റൈറ്റ് സൈഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ബ്രൂണോയിലേക്ക് കൃത്യമായിട്ട് എത്തുന്നു. ബ്രൂണോയിലേക്ക് എത്തിയുള്ള സാഹചര്യത്തിൽ ബ്രൂണോയുടെ അവിടുത്തെ ആ ഒരു കമ്പോസ് നമുക്ക് കാണാൻ സാധിക്കും. സേർക്സിയുടെ റണ്ണ് മികച്ചതാണ്. അങ്ങനെ സേർക്സിയെ പിക്ക് ചെയ്യുന്നു. മഗ്വയർ ആ ഒരു ഫ്രീ കിക്കിനായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടല്ലോ. മഗ്വയർ അവിടെ നിൽക്കുന്നുണ്ട്. സേർക്സി അവിടെ നിന്ന് മഗ്വയറിന് അത് ടീ അപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. മഗ്വയർ സംബന്ധിച്ചിടത്തോളം great opportunity, already heroic performance ഡിഫൻസിൽ കാഴ്ചവെച്ചിട്ടുണ്ട്, ഗ്രേറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ഹീറോ ആകാനുള്ള അവസരമായിരുന്നു, വിന്നിംഗ് ഗോൾ അടിക്കാനുള്ള അവസരമായിരുന്നു ആൻഫീൽഡിൽ. ഓഷിയ എന്ന് പറയുന്ന ഡിഫൻഡർ ഇത്തരത്തിൽ വിന്നിംഗ് ഗോൾ ആൻഫീൽഡിൽ അടിച്ചിട്ടുണ്ട്. ഓഷിയ ഓർമ്മയുണ്ടാകും യുണൈറ്റഡ് ആരാധകർക്ക്. മറ്റൊരു ഡിഫൻഡറായിട്ടുള്ള മഗ്വയറിന് ആൻഫീൽഡിൽ ഒരു വിന്നിംഗ് ഗോൾ അടിക്കാനുള്ള അവസരമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ബാറിന് മുകളിലൂടെ പോയി. പക്ഷേ അത് ആ ഒരു ബോൾ ഉണ്ടല്ലോ, അവിടെ മഗ്വയർ നമുക്ക് പൂർണ്ണമായിട്ടും കുറ്റം പറയാൻ പറ്റില്ല. ഒന്നാമത് ആളൊരു ഡിഫൻഡറാണ്, അത്ര ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉണ്ടായിരിക്കില്ല. അദ്ദേഹത്തിന് സേർക്സി കൊടുത്തിട്ടുള്ള ആ ബോൾ അത്ര വലിയ പ്രഷറിലൊന്നും അല്ല സേർക്സി ഇരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കോൺഫിഡൻസ് വളരെ മോശമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം അത് ടീ അപ്പ് ചെയ്ത് കൊടുത്തുള്ള രീതി, അദ്ദേഹം അത് വെച്ചു കൊടുത്തുള്ള രീതി, അത് ബബ്ലി ആയിട്ട് ബൗൺസിങ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ അത് അത്ര ഈസി അല്ല അത് അടിക്കാനായിട്ട്. നേരെ മറിച്ച് അത് ഗ്രൗണ്ടിലൂടെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ മഗ്വയർ സംബന്ധിച്ചിടത്തോളം അറ്റ്ലീസ്റ്റ് അദ്ദേഹം ടാർഗറ്റിലേക്കെങ്കിലും അടിക്കുമായിരുന്നു എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. എന്തായാലും അവിടെ കുറച്ചുകൂടെ കമ്പോഷർ കാഴ്ചവെച്ചിരുന്നെങ്കിൽ മഗ്വയറിന് വല്ലാത്തൊരു ഹീറോ ആയിട്ട് മാറാമായിരുന്നു. എന്തായാലും അങ്ങനെ ആ മത്സരം അത് last kick of the game ആയിരുന്നു. അങ്ങനെയാണ് ആ ഫാന്റാസ്റ്റിക് ത്രില്ലർ അവസാനിക്കുന്നത്. What a great game of football. അപ്പോൾ ഇവിടെ ആർണി സ്ലോട്ടിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ ഒരു കമ്പോഷറോ കാര്യങ്ങളോ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു കൺട്രോൾ അവർക്ക് ഉണ്ടായിരുന്നില്ല. മത്സരം അവസാനം ഒരു ബാസ്ക്കറ്റ് ബോൾ മത്സരം പോലെയായി. പക്ഷേ അത് ന്യൂട്രൽസിൽ നമുക്ക് കാണാൻ രസമായിരുന്നു. രണ്ട് ടീമുകളും ആ ഒരു ഡ്രോക്ക് വേണ്ടിയിട്ട് സെറ്റിൽ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. ആ വിന്നിംഗ് ഗോളിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു. ഈവൻ യുണൈറ്റഡും അഗ്രസീവായിട്ട് ബ്രേവായിട്ട് ആ വിന്നിംഗ് ഗോളിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയതും കാണാൻ രസമായിരുന്നു. ആ രീതിയിൽ രണ്ട് ടീമുകളും അങ്ങനെ നിന്നതുകൊണ്ടാണ് ആ മത്സരം എൻ്റർടൈനിങ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാന്റാസ്റ്റിക് പോയിന്റാണ്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു last kick of the game അത് ഗോളായിരുന്നെങ്കിൽ അവർക്ക് കുറേ കൂടി മോശം ദിവസമായി പോയേനെ. പക്ഷേ അവിടെ സേർക്സി ഓഫ് സൈഡ് ആണോ എന്നുള്ള ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ഗോളല്ലാത്ത സാഹചര്യത്തിൽ അതിലേക്ക് കൂടുതൽ നീങ്ങേണ്ട സാഹചര്യമൊന്നുമില്ല. വേർജിൽ വാൻഡേക്കും അത് തന്നെയാണ് പറഞ്ഞത്. അത് ഗോളായിരുന്നെങ്കിൽ പണി പാളിയേനെ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അദ്ദേഹം അവസാനം സംസാരിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അവരുടെ ആ ഒരു യൂഷ്വൽ പെർഫോമൻസ് അല്ല. അതിന് ഒരു പ്രധാന കാരണക്കാരൻ ട്രെൻഡ് തന്നെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ട്രെൻഡിൻ്റെ ഓൺ the ball പ്രശ്നമായി കഴിഞ്ഞാൽ 10 പേരെ വെച്ച് കളിക്കുന്ന പോലെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഏരിയയിലൂടെയുള്ള ആ ഒരു വൾണറബിലിറ്റി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തന്നെയാണ് റുബൻ അമോറിമിൻ്റെ ടീം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ലിവർപൂളിന് മത്സരം ജയിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അവർ 2.8 എങ്ങാനും അവരുടെ XG ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. 2.8 എങ്ങാനും, അതിന് 2 ഗോൾ അവർ അടിച്ചിട്ടുള്ളൂ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റെ പകുതി XGയെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ അത് സ്റ്റിൽ നല്ലൊരു സംഭവമാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇപ്പോഴത്തെ സിനാരിയോയിൽ തുടർച്ചയായി മത്സരങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്ന സിനാരിയോയിൽ അവസാനത്തെ 7 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ പരാജയപ്പെടാത്ത രണ്ടേ രണ്ട് മത്സരങ്ങൾ, ഒന്ന് എത്തിഹാദിലെ മത്സരവും ഒന്ന് ആൻഫീൽഡിലെ മത്സരമാണ്. ബാക്കി എല്ലാ മത്സരങ്ങളും അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഓൾഡ് ട്രാഫോർഡിൽ തുടർച്ചയായി 3 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ മോശം റണ്ണിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയിൽ ഇത്തരത്തിലുള്ളൊരു പെർഫോമൻസ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചത് അവരെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു ഡ്രോ കോണ്ടാക്ട് നോക്കുമ്പോൾ നല്ലതാണെങ്കിൽ പോലും അതിനെ വല്ലാത്ത രീതിയിൽ ബോസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം യുണൈറ്റഡിൻ്റെ സ്റ്റാൻഡേർഡ്സ് അതല്ല. അപ്പോൾ ഇവിടെ ലിവർപൂൾ ഫാൻസ് ആയിരിക്കും കൂടുതൽ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കുക ജയിക്കാതിരുന്നത് കൊണ്ട്. പ്രത്യേകിച്ച് മത്സരത്തിന് മുമ്പുള്ള ആ ഒരു സിനാരിയോ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇതൊരു ഡാർബിയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ഡാർബിയാണ്. രണ്ട് സെറ്റ് ഓഫ് ആരാധകർക്കും അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും പ്ലേയേഴ്സിനും അതിൻ്റെ ധാരണ ഉണ്ടായിരിക്കണം, ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഫോമിനൊന്നും വലിയ പ്രാധാന്യമില്ലാത്തത്. കഴിഞ്ഞ സീസണിൽ നമ്മളത് കണ്ടിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. യുണൈറ്റഡ് ഫാൻസ് ഇത്തിരി ആശ്വാസം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഇതേ ഫോം അവർക്ക് തുടരാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രതീക്ഷ അവർക്ക് എമിറേറ്റ്സിൽ പോയിട്ട് ആഴ്സണലിനെ FA കപ്പിൽ നോക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്നതായിരിക്കും. ഇവിടെ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു വീക്ക് ഈ മത്സരത്തിനായിട്ട് പ്രിപ്പയർ ചെയ്യാൻ റൂബൻ അമോറിമിന് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഇടയ്ക്കെന്താണ് ഫെസ്റ്റീവ് ഫിക്സ്ചേഴ്സ് ആയിരുന്നു, ബാക്ക് ടു ബാക്ക് മത്സരങ്ങളായിരുന്നു, എവറി 3 ഡേയ്സ് മത്സരങ്ങളായിരുന്നു. അതിന് കാര്യമായിട്ട് ട്രെയിനിങ് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാഴ്ച അദ്ദേഹത്തിന് കൃത്യമായിട്ട് ട്രെയിനിങ് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ സമയം കിട്ടിയപ്പോൾ അതിൻ്റെ പിന്നെന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മത്സരത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. പ്ലേയേഴ്സിന് എന്താണ് ചെങ്ങായി പറയുന്നത്, ചെങ്ങായിയുടെ സിസ്റ്റം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വിങ് ബാക്ക് ഏരിയയിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഒരു പെർഫോമൻസ് കൊണ്ട് പ്രശ്നങ്ങളൊന്നും പിന്നെ ഇല്ലാണ്ടാകുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് റിക്രൂട്ട്മെൻറ്റ് കാര്യമായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്താണ്, അറ്റ്ലീസ്റ്റ് ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഈവൻ തോറ്റാലും ആരാധകർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അടിയറവ് പറയുമ്പോഴാണ് ആളുകൾക്ക് ദേഷ്യം പിടിക്കുക, ആരാധകർക്ക് പിരാന്ത് പിടിക്കുക. അങ്ങനെ അടിയറവ് പറയാൻ പാടില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജേഴ്സി ധരിക്കുന്ന സാഹചര്യത്തിൽ. ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചോളം പാനിക്കാകേണ്ട ഒരു സംഭവമില്ല, ഒന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞ പോലെ ബാക്ക് സൈഡിലൊരു അടിയാണ്, ഇത് കൃത്യസമയത്ത് കിട്ടിയിട്ടുള്ള ഒരു അടിയാണ്. ഇപ്പോഴും ഹെൽത്തി ലീഡും കാര്യങ്ങളുണ്ട്. ഇതൊരു ബ്ലിപ്പിലേക്ക് നയിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അവർക്ക് ഒരുപാട് മത്സരങ്ങൾ വരുന്നുണ്ട്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത 25 ദിവസങ്ങളിൽ 8 മത്സരങ്ങളാണ് ലിവർപൂൾ കളിക്കാൻ പോകുന്നത്. ബാക്ക് ടു ബാക്ക് മത്സരങ്ങളാണ്. റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പണി കിട്ടും. ടോട്ടനം എവേ കറബാ കപ്പിൻ്റെ സെമി ഫൈനൽ, അതിനുശേഷം പിന്നെ FA cup അത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, ആക്രിങ്ടൺ ആണ്. അതിനുശേഷം പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എവേ അഗെയിൻ ടഫാണ്, ബ്രെൻഫോർഡ് എവേ അഗെയിൻ ടഫാണ്. പിന്നെ ലിൽ ഹോം ചാമ്പ്യൻസ് ലീഗിൽ ഹെൽത്തി പൊസിഷനിലാണ് ലിവർപൂൾ ഇരിക്കുന്നത്, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും അവർക്ക്. ഇപ്സ്വിച്ച് ഹോമാണ്. പിന്നെ PSV away champions ലീഗിൽ, ബോൺമൗത്ത് അവേ അഗെയിൻ ടഫ് മത്സരങ്ങളാണ്. പക്ഷേ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ചില മത്സരങ്ങൾ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഗ്രാവൻബർഗിനെയൊക്കെ റൊട്ടേറ്റ് ചെയ്യണം, എൻഡോയൊക്കെ കളിപ്പിക്കേണ്ടി വരും. ഗ്രാവൻബർഗിനെ ഇങ്ങനെ എല്ലാ കളിയിലും കളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം അവർക്കുണ്ടാകും. മിഡ്ഫീൽഡ് ലാക്ക് ഓഫ് ഓപ്ഷൻസ് ഒരു പ്രധാന പ്രശ്നമാണ്. ഇതൊരു വിൻഡോ ആണ്, വേണമെങ്കിൽ ഈ വിൻഡോയിൽ ആക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗുണം ചെയ്യുമായിരിക്കും.
അതേപോലെ തന്നെ ഈ കോൺട്രാക്ട് സിറ്റുവേഷൻ അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള സിനാരിയോ ഒന്നുമല്ല ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ ട്രെൻഡിൻ്റെ കാര്യമാണെങ്കിലും വിവിയുടെ കാര്യമാണെങ്കിലും സലയുടെ കാര്യമാണെങ്കിലും അതിലൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ആ നോയ്സ്, അതിപ്പോൾ ട്രെൻഡിൻ്റെ ഏതൊരു മോശം പെർഫോമൻസ് വന്നു കഴിഞ്ഞാലും ഈ നോയ്സിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ അൺവാണ്ടഡ് നോയ്സുകളാണ്, അതിൻ്റെയൊന്നും ആവശ്യമില്ല, പ്രത്യേകിച്ച് ഒരു ടൈറ്റിൽ ചാർജ് നടത്തുന്ന സാഹചര്യത്തിൽ. അതൊക്കെ ലിവർപൂളിൻ്റെ ആളുകൾ ശ്രദ്ധിക്കേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആഴ്സണലിനായിട്ടുള്ള കപ്പ് മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് മത്സരമാണ്. അപ്പോൾ അതിൽ ഇതേ രീതിയിലുള്ള പെർഫോമൻസ് തുടരാൻ അവർക്ക് സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം അല്ലേ? അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുറേ പോയിന്റ്സുകൾ സംസാരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പാർട്ട് 1 ആൻഡ് പാർട്ട് 2 കണ്ടവർക്ക് വലിയ നന്ദി അറിയിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.